അപ്പം ഞങ്ങൾ ഇലൂഷൻ പാർക്കിലേക്ക് പോയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നല്ല രസമായിരുന്നു പോയ കാഴ്ചകൾ കാണാൻ. അങ്ങനെ ഞങ്ങളിവിടെ എത്തി, എൻട്രൻസിലെത്തി ഇങ്ങനെ കുറച്ച് വർത്താനങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുക കേട്ടോ. ഇതാണ്ട ഇങ്ങനെ തല തിരിഞ്ഞിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് കാണുന്നത്. തല തിരിഞ്ഞ വീട്. അപ്പോൾ അതിനുള്ളിൽ കിട്ടി കണ്ട കാറൊക്കെ എന്റെ മുകളിലായിട്ടൊക്കെ ഇത് കണ്ടോ ഭയങ്കര ഇഷ്ടമാട്ടോ. ഞങ്ങളിത് പോയത് ഞങ്ങളൊരു എവിടെയോ യൂട്യൂബിലോ ഇനി ഫേസ്ബുക്കിലാണ് കണ്ടിട്ട് ഞങ്ങൾ പോയത് കേട്ടോ. കണ്ട ഇതിന്റെ കണ്ണൊക്കെ നമുക്ക് നമ്മൾ തന്നെ നോക്കുന്ന പോലെ തന്നെ കണ്ണ് കേട്ടാ. പക്ഷെ ഞങ്ങളുടെ കണ്ണ് കണ്ടോ ഒരു പ്രത്യേകം എങ്ങോട്ട് നീങ്ങിയാലും കൃഷി നമ്മളെ തന്നെ നോക്കുന്ന ഒരു പ്രതീതിയാണ് കേട്ടോ നമുക്കതിന് കിട്ടുന്നത്. അപ്പം ഞങ്ങൾ വെക്കേഷൻ്റെ സമയമായത് കൊണ്ട് നല്ല തിരക്കുണ്ടാവണ്ട പോകുമ്പോൾ. അപ്പോൾ കുറേ ആദ്യം കുറച്ച് കുറച്ച് ആൾക്കാരെ ആദ്യം കയറ്റുന്നുള്ളൂ, പിന്നെ ഞങ്ങൾ കയറ്റി. കണ്ടോ ഈ കിണർ കണ്ടോ, നമുക്ക് കാണുമ്പോൾ ഉണ്ടോ നല്ല ആഴമുള്ള കിണറായിട്ടാണ് തോന്നുക. പക്ഷെ അതൊക്കെ ലൈറ്റൊക്കെ വെച്ചത് കാരണം നമുക്ക് തോന്നുന്നതാണ്. പിന്നെ ഇതാണ്ടാ ചിക്കുമ്പോൾ കാണുമ്പോൾ ഉണ്ട് ഗാന്ധിജിയുടെ ശരിക്കും അതേ രൂപത്തിൽ തന്നെ നമ്മൾ ഇങ്ങനെ എടുത്ത് വരുമ്പോൾ ശരിക്കും ഗാന്ധിജിയുടെ മഹാത്മാഗാന്ധിയുടെ രൂപമായിട്ട് വരുന്ന ഒരു സീനാട്ടത്. പിന്നെ കാണുന്നത് മറ്റേ സ്ക്വയർ, ഒരു ഭാഗത്ത് കാണുമ്പോൾ സ്ക്വയർ, പിന്നീട് കാണുമ്പോൾ ട്രയാങ്കിളൊക്കെ ആയിട്ടും അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്ക് ഇത് കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് കാണുന്ന തന്നെ വേണം, എന്നാലേ അതിന്റെ ഒറിജിനാലിറ്റി ഒക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇത് രണ്ടൊരു കുട്ടി കരയുന്ന പോലെ, പക്ഷെ കുറച്ച് അങ്ങോട്ട് നീങ്ങുമ്പോൾ ആ കുട്ടി ഇങ്ങനെ ചിരിക്കുന്ന പോലെയായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കണ്ടാ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ശരിക്കും കുട്ടി ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്ന പോലെ നമുക്ക് ഇത് കണ്ടോ, ഇത് വേറൊരു സംഭവം കേട്ടോ. അതിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ പറക്കണ പോലെ തോന്നുന്ന എഫക്റ്റ് എടുക്കുന്ന കണ്ടോ. ഇത് കുറേ കളിപ്പാട്ടങ്ങൾ നേരിട്ട് കാണുമ്പോൾ കളിപ്പാട്ടങ്ങൾ വെച്ചിരിക്കുക കേട്ടോ. ഒരു സൈഡിലേക്ക് പോകുമ്പോൾ പിന്നെ അതൊരു തത്തിയായിട്ട് ഇങ്ങനെ മാറും. ശരിക്കും അത് കാണാനൊക്കെ ഭയങ്കര ഒരു രസമായിട്ടാ കാണാൻ, കണ്ടു തന്നെ അറിയണം. കണ്ട അടിപൊളി. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ പഴയ പോലെ തന്നെ കളിപ്പാട്ടങ്ങൾ മാത്രമാണ് വാരിക്കോരി കൂട്ടിയിരിക്കുന്ന പോലെ തോന്നും. തിരിച്ചു പോയി കഴിഞ്ഞാൽ നേരത്തെ കണ്ട പോലെ തന്നെ അതേപോലെ തത്തറ അതേ രൂപമായിട്ട് മാറുകയും ചെയ്യും. പിന്നീട് കണ്ട ഈ ഫോട്ടോ കണ്ട മൂന്ന് പെണ്ണുങ്ങൾ നിൽക്കുന്ന പോലെ തോന്നുക, പക്ഷെ സൂം ചെയ്ത് നോക്കുമ്പോൾ ശരിക്കും യേശുവിന്റെ ഒരു രൂപമായിട്ട് മാറും കേട്ടോ. ശരിക്കും ഫോണിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ തന്നെയാണത് രസം കേട്ടോ. നല്ല രസമാണ് അവിടെ കാണാൻ. പിന്നെ അടുത്തേക്ക് പിന്നെ മൂന്ന് പെണ്ണുങ്ങളുടെ പോലെ തോന്നും. കുറച്ച് അകലെ പോയി പോയി വരുമ്പോൾ പിന്നെ യേശുവിന്റെ രൂപമായിട്ട് മാറും. ഇതൊക്കെ നല്ല രസമുള്ള സംഭവമാണ്. പിന്നെ കാണുന്ന ഈ സംഭവമാട്ടോ, ഒരു ഇതിന്റെ ഡ്രാക്കുള ഒരു സംഭവം എന്താ പറയുക മന്ത്രവാദിയുടെ പ്ലേറ്റിൽ ഇതിലൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് പിള്ളേർ തീരെ കൂട്ടാക്കിയില്ല, ചെറുത് തീരെ കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പേടിയൊക്കെ മാറ്റിയിട്ട് പിന്നെ അവൾ സമ്മതിച്ചു, രണ്ടാളിരുന്നു. പിന്നെ ഈ ഒരു സംഭവം കണ്ട ഇതിലൊക്കെ ഭയങ്കര ഇതൊക്കെ എനിക്ക് അവർക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു ഇതാട്ടാ. ഇത് നമ്മൾ ശരിക്കും നല്ല ഇതാ തോന്നും പെട്ടെന്ന്. അല്ല, ഇതൊക്കെ കണ്ട ശരിക്കും നമ്മൾ കട്ടിൽ മുകളിലും നമ്മൾ താഴെയായിട്ട് നടക്കണ പോലെ ഒരു ഫീലിംഗ് തോന്നുന്നത് കണ്ട ശരിക്കും. ഇതൊക്കെ മൊബൈലിൽ കാണുമ്പോൾ തന്നെയാട്ടോ അത് പറയാൻ പറ്റുള്ളൂ. ഒരു ഇതിൽ ഇതിലേക്ക് നടക്കാൻ പറ്റിയില്ല കേട്ടോ. എന്റെ ചെറിയ ആൾ നല്ല രസത്തിൽ അങ്ങോട്ട് നടന്ന് പോയി കാണിച്ചു തന്നു കേട്ടോ. ഞാനൊക്കെ നടക്കുമ്പോൾ നമുക്ക് തെറ്റായിരുന്നു. പിന്നെ അവിടെ ചെറിയൊരു അക്വേറിയം ഉണ്ടായിരുന്നു. അക്വേറിയം കുറേ കണ്ടു ഞങ്ങൾ. നല്ലൊരു അക്വേറിയം കേട്ടോ. കുറച്ച് മീനുകളുള്ളെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കണ്ട പിന്നെ കണ്ട പിന്നെ പഴയ കാല നടന്റെ ഒരു സംഭവം. ആദ്യം ജയൻ സാറായിരുന്നു. പിന്നെ അത് മാറിയിട്ട് വേറെ പേര് എനിക്കറിയില്ല, എന്താന്നാവോ ജയൻ ജയൻ സാറിന്റെ പേര് മാത്രം എനിക്ക്. പിന്നെ പ്രേം നസീർ സാറായി. പിന്നെ അങ്ങോട്ട് നീങ്ങുമ്പോൾ വേറെ വേറെ ആളായിട്ട് ഇങ്ങനെ മാറി വരും കേട്ടോ. ഈ അങ്ങനത്തെ ഒരു സീനറിയാണ്. അല്ല, മറ്റേ സാറുടെ പേര് എനിക്ക് സത്യൻ അങ്ങനെ എന്താ തോന്നണു കേട്ടോ. എനിക്കറിയില്ല പേര് കറക്റ്റ് ഇപ്പോൾ ഓർമ്മയില്ല. അപ്പം ആ സമയത്ത് ഓർമ്മയുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് അയാളുടെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ അതേപോലെ എനിക്കിത് നല്ല ഇഷ്ടമായി ഈ സംഭവം. ഇതിന്റെ മുകളിൽ കുറേ വട്ടം കറക്കി കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ ഡാൻസ് ഒരു സംഭവം സെറ്റപ്പ് ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ച് കുറച്ച് നേരം പാട്ടിനനുസരിച്ചിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ടോ. അത് നല്ലൊരു സംഭവം. പിന്നെ ഒരു പെയിൻറ്റിങ് ഉണ്ടായിരുന്നു. ചെറിയ ആൾക്ക് നല്ല പെയിൻറ്റിങ്ങിന് കഴിവുള്ളത് കൊണ്ട് അവളവിടെ കുറച്ച് നേരം പെയിൻറ്റൊക്കെ ചെയ്ത് നിന്നു. പിന്നെ ഈ സാധനമാണ് കണ്ടോ, നമ്മൾ ഏത് വശത്തേക്ക് പോകുമ്പോഴും അത് നമ്മളെ തന്നെ കണ്ടോ. ഏത് വശത്താണ് അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് നോക്കി നിൽക്കും, ഇങ്ങോട്ട് തിരിച്ച് വരികയാണെങ്കിൽ ഇങ്ങോട്ട് തിരിച്ച് അങ്ങനെ നോക്കി നിൽക്കണ സംഭവം കേട്ടോ അത്. ഇതൊക്കെ നേരിട്ട് കണ്ട് തന്നെ അറിയാവുന്ന സംഭവങ്ങളാണ്. അല്ല, ഫോണിൽ കൂടെ കണ്ടാലൊന്നും മനസ്സിലാവില്ല. നമ്മൾ നേരിട്ട് പോയി തന്നെ കണ്ടിരിക്കേണ്ട സാധനങ്ങൾ എന്നാലേ മനസ്സിലാവുള്ളൂ, ഒറിജിനാലിറ്റി ഒക്കെ മനസ്സിലാവുള്ളൂ. ഫോണിൽ കാണുമ്പോൾ അത്രയും ഇത് കിട്ടില്ല. കണ്ടോ, അതിൽ കാണുമ്പോൾ കുറേശ്ശല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കണ്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് വന്ന് കുറേ നേരം അവിടെ സൈ അവിടെ എന്താ പറയുക സ്പെൻഡ് ചെയ്തു കേട്ടോ. നൂറ് രൂപ കേട്ടോ ഒരാൾക്ക്. പക്ഷെ ഞങ്ങൾ കുറേ നേരം ഞങ്ങൾ കാശ് മുതലാക്കി അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട്. പിന്നെ ഊഞ്ഞാൽ ഇത് കണ്ട പിന്നെ ഞങ്ങൾ വിടില്ല. കുറേ നേരം ഞങ്ങളവിടെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടിയിട്ടോ ഞങ്ങളെല്ലാവരും. അപ്പം അത് കഴിഞ്ഞാൽ ഞങ്ങളവിടെ അടുത്തുള്ള ട്രീ ഹട്ടിലേക്ക്, ട്രീ ഹട്ടല്ല സോറി, ട്രീ ഹൗസിലേക്ക് കയറി കേട്ടോ. അത് നല്ല മുകളിൽ കയറി നിൽക്കുമ്പോൾ നല്ല വൈബാണ് കേട്ടോ അതിൽ കയറി കാണാൻ. അപ്പം.